നെറ്റ്വർക്കിൻ്റെ കാര്യത്തിൽ എയർടെല്ലും ജിയോയും വിഐയും ഒക്കെ ഒരു സൈഡിനുണ്ടെങ്കിലും നമുക്ക് BSNL വളരെ വിദൂരത്തിലുള്ള ഒന്നായിട്ടാണ് എപ്പോഴും തോന്നാറുള്ളത്. കാരണം അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഉണ്ട് എന്ന് പോലും പലരും ചിലപ്പോൾ ചിന്തിക്കാറുണ്ടാകില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരാളുടെ ഒരു സിമ്മിൽ വാലിഡിറ്റി കഴിഞ്ഞാൽ അതിൽ ഇൻകമിംഗ് കോൾ കിട്ടണമെങ്കിൽ പോലും വലിയ വലിയ റീചാർജുകളാണ് ചെയ്യേണ്ടി വരുന്നത്. 200 രൂപയ്ക്കോ 250 രൂപയ്ക്കോ അതിന് മുകളിലുമൊക്കെയാണ് ഓരോരുത്തർ റീചാർജ് ചെയ്യുന്നത്. ചിലർക്കൊക്കെ ആണെങ്കിൽ വീട്ടിൽ 2 മൊബൈൽ ഫോൺ ഉണ്ടാകും. ചിലപ്പോൾ ഒന്നൊരു ബേസ് മോഡൽ മൊബൈലായിരിക്കാം, അതിൽ ഇൻ്റർനെറ്റ് പോലും കിട്ടില്ല, ഇൻകമിംഗ് കോളിന് മാത്രമായിരിക്കാം ചിലപ്പോൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പ്രായമായ ആൾക്കാരൊക്കെ ഇൻ്റർനെറ്റിന് പകരം ബേസ് മോഡൽ സെറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ കോളുകൾക്ക് വേണ്ടി മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. എന്നാൽ അവർ പോലും വലിയ വലിയ റീചാർജുകളാണ് ചെയ്യേണ്ടി വരുന്നത്. അവർക്ക് ഡേറ്റ ഉപയോഗം പോലുമില്ല. പക്ഷേ ഡേറ്റയ്ക്ക് കൂടിയുള്ള ചാർജ് എടുത്തുകൊണ്ടുള്ള റീചാർജ് പ്ലാനുകളാണ് ഈ പ്രൈവറ്റ് കമ്പനികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ നഷ്ടം കൂടിയാണ്. അപ്പോൾ വീട്ടിൽ സെക്കൻഡറി ഫോണുള്ളവർക്കോ അല്ലെങ്കിൽ മൂന്നോ നാലോ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്കോ ഒക്കെ അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് BSNL നിങ്ങൾക്ക് സഹായമായിട്ട് വരുന്നത്. BSNLന് ധാരാളം ഓഫർ പ്ലാനുകളുണ്ട്. ചെറിയ ചെറിയ റീചാർജുകൾ ഇൻകമിംഗ് കോളിന് വേണ്ടി മാത്രമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓഫറുകൾ BSNLനുണ്ട്. പലരും അത് അവഗണിക്കുകയാണ് ചെയ്തത് BSNLനെ. എന്നാൽ ഇപ്പോൾ ജിയോയും മറ്റ് പ്രൈവറ്റ് കമ്പനികളുമെല്ലാം അവരുടെ റീചാർജ് പ്ലാനുകളിൽ വർധനവുണ്ടാക്കിയതോടുകൂടി BSNL വീണ്ടും തിരിച്ചു വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജിയോ ഉൾപ്പെടെയുള്ള കമ്പനികൾ 4Gയും പിന്നീട് ഇപ്പോൾ 5Gയും ഒക്കെ വാഗ്ദാനം ചെയ്ത സമയത്ത് BSNL അപ്പോഴും 3Gയിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ടാണ് പലരും അത് എടുക്കാതെ പോയതും. പലരും BSNLനെ അവോയ്ഡ് ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ 3G കൊടുക്കുമ്പോൾ പോലും അതിന് പലപ്പോഴും 2G സ്പീഡൊക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു യൂട്യൂബ് വീഡിയോ പോലും കാണാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു. ചിലപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ പോലും എടുത്ത് നോക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ അതുപോലും കൃത്യമായിട്ട് കിട്ടാത്ത ഒരു സ്റ്റേജ് ആയതുകൊണ്ടാണ് ആദ്യം BSNLനെ എല്ലാവരും അവോയ്ഡ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ BSNL തിരിച്ചു വന്നിരിക്കുന്നത് നല്ല ശക്തമായിട്ടുള്ള 4Gയുമായിട്ടാണ്. ഭാവിയിൽ ചിലപ്പോൾ BSNL 5G വരാൻ സാധ്യതയുണ്ട്, നമുക്കത് പ്രതീക്ഷിക്കാം. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ജിയോയുടെ 5G ആയാലും എയർടെലിൻ്റെ 5G ആയാലും വിയുടെ 5G ആയാലും ഇതിനെല്ലാം റൈറ്റ്സ് കൊടുക്കുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ BSNL ആണ് എന്നതാണ്. എന്നിട്ടും BSNL വലിയ നഷ്ടത്തിലേക്ക് പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കോമ്പറ്റീഷൻസ് ആണ്. പ്രൈവറ്റ് കമ്പനികൾ രംഗത്തെത്തിയതും അവർ നല്ല സർവീസുകൾ നൽകിയതുമൊക്കെയാണ്. എപ്പോഴും ഗവൺമെൻറ് ബ്രാൻഡ് ഒരെണ്ണം ഉള്ളപ്പോൾ അവർ വയ്ക്കുന്ന പ്രൈസിനേക്കാൾ കൂടിയ പ്രൈസിന് പ്രൈവറ്റ് കമ്പനികൾ ഒരു ഓഫർ കൊണ്ടുവരികയും അവർ അതിൽ ബെറ്റർ സേവനങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾ അതിലേക്ക് തന്നെ പോകും. ഉദാഹരണത്തിന് ഇവിടെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്, ട്രാൻസ്പോർട്ട് ബസ്സും ഉണ്ട്. എന്നാൽ യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് കൂടുതൽ നല്ല സൗകര്യങ്ങൾക്ക് വേണ്ടി 10 രൂപ അധികം കൊടുത്താൽ പോലും പലരും പ്രൈവറ്റ് ബസ്സുകളിലായിരിക്കും പോകാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ റീചാർജ് പ്ലാനുകൾക്ക് വില കൂട്ടിയ സാഹചര്യത്തിൽ പലരും ജിയോയെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ജിയോയെ മാത്രം കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം മറ്റെല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. മറ്റെല്ലാ പ്രൈവറ്റ് കമ്പനികൾക്കും ഇതിൽ തുല്യമായിട്ടുള്ള പങ്കാണുള്ളത്. നിങ്ങൾക്കൊരു കടയുണ്ടെന്ന് വിചാരിക്കുക, നിങ്ങളവിടെ സാധനങ്ങൾക്ക് വില കൂട്ടുകയാണ്. എന്നാൽ അതേ സാധനങ്ങൾ വിൽക്കുന്ന മറ്റൊരു കട നിങ്ങളുടെ സമീപത്തുമുണ്ട്.
പക്ഷേ നിങ്ങൾ വില കൂട്ടിയെന്ന് കരുതി ഉടനടി ആ കടക്കാരൻ വില കൂട്ടില്ല. കാരണം അയാൾ ക്ഷമയോടുകൂടി കാത്തിരിക്കും. നിങ്ങൾക്ക് വരുന്ന കസ്റ്റമേഴ്സും ഒരുപക്ഷെ വിലക്കുറവ് പ്രതീക്ഷിച്ച് അയാളുടെ കടയിലേക്ക് ചെല്ലുമോ എന്ന് അയാൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യും. അതിനുശേഷം മാത്രമേ അയാളും വില കൂട്ടാൻ ശ്രമിക്കുള്ളൂ. എന്നാൽ ഒരേ സമയം ഈ രണ്ട് കടക്കാരും വില കൂട്ടിയാൽ കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും? അപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലവിലുള്ള airtel ഉം ജിയോയും വിഐയും ഒക്കെ ഒന്നിച്ചാണ് അവരുടെ റേറ്റ് ഉയർത്തിയത്. 12 മുതൽ 27% വരെ വർധനവാണ് എല്ലാവരും അവരുടെ പ്ലാനുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് അവിടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് നാലാമതൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കും. പക്ഷെ അവർക്ക് നാലാമതൊരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ള കാര്യത്തിലായിരുന്നു സംശയം. കാരണം 4G 5G നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് BSNLലേക്ക് പോയാൽ ആ സേവനങ്ങൾ അവിടെ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ടെൻഷനാണ്. ആ ഒരു രീതിയിലേക്ക് ഇതുവരെയും BSNL വളർന്നു വന്നിട്ടില്ലായിരുന്നു. പക്ഷേ പലരും ഇപ്പോൾ അവരുടെ സിമ്മുകൾ BSNLലേക്ക് പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രൈവറ്റ് കമ്പനികൾക്ക് അവിടെ ഒരു ഭയമുണ്ടാവുകയും അവർ വീണ്ടും റേറ്റ് കുറയ്ക്കാൻ നിർബന്ധിതർ ആയി തീരുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം വരണം. BSNL എന്ന് പറയുന്നത് ജിയോയ്ക്കാണെങ്കിലും airtel ഇനാണെങ്കിലും വിഐക്കാണെങ്കിലും ഒരു എതിരാളി അല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു കാലത്ത് BSNL നല്ല ലാഭം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനിയായിരുന്നു. 2004 തമിഴ്നാട്ടിലുണ്ടായ സുനാമി പോലെയുള്ള സംഭവങ്ങൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റ് നെറ്റ്വർക്കുകളെല്ലാം ഫെയിലായ സമയത്ത് BSNL അവരുടെ സേവനങ്ങൾ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചായിരുന്നു നിലനിർത്തിയിരുന്നത്. കാരണം സുനാമി പോലെയുള്ള വലിയ സാഹചര്യങ്ങളിലൊക്കെ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം BSNL പരിഗണിച്ചിരുന്നു. അതിനുവേണ്ടിയിട്ട് എക്സ്ട്രാ നെറ്റ്വർക്കുകളാണ് അവർ നൽകിയത്. ജമ്മു കാശ്മീരിൽ പോലും BSNL നല്ല വ്യാപകമായിട്ടുണ്ട്. ഹിമാലയത്തിലും പർവ്വതനിരകളിലുമെല്ലാം BSNLന് നല്ല നെറ്റ്വർക്കാണുള്ളത്. മറ്റ് കമ്പനികളുടെ കൊള്ളയടിയിൽ നിന്നും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ രക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ BSNLനെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യം കൂടിയാണ്. BSNL നല്ല ശക്തമായിട്ടുള്ള 4G 5G സേവനങ്ങളൊക്കെ നൽകുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ജിയോ ആണെങ്കിലും airtel ആണെങ്കിലും അവിടെ സേവനങ്ങൾ, അവിടെ റീചാർജുകൾ പിന്നീട് വർദ്ധിപ്പിക്കാൻ ഒരിക്കലും മുതിരില്ല. ഇന്ത്യൻ 2 സിനിമ ഇറങ്ങിയ സമയത്ത് കംബാക്ക് ഇന്ത്യൻ എന്ന് പറയുന്നത് പോലെ comeback BSNL എന്ന് നമ്മളിനി പറയണം. അപ്പോൾ ആരൊക്കെ BSNL SIM ഉപയോഗിക്കുന്നുണ്ട്, ആർക്കൊക്കെ 4G കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.